മുഖം മനസ്സിന്റെ കണ്ണാടിയാണെങ്കിൽ നാവ് നമ്മുടെ ശരീരത്തിന്റെ കണ്ണാടിയാണെന്ന് നമുക്ക് പറയാം. നമ്മുടെ നാവ് നോക്കി നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ നാവിൽ വെളുത്ത പാട പോലെ കാണുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമാണെങ്കിലോ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോഴാണ് വെളുത്ത പാട നാവിൽ കാണുന്നത്. നിങ്ങളുടെ നാവ് ഇതുപോലെ ഫിഷേർഡ് ആണെങ്കിൽ വൈറ്റമിൻ ബി, സിങ്ക്, അയണിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇതുപോലെ ഉണ്ടാവുന്നത്. ഇതുപോലെ പാച്ചി ആയിട്ടുള്ള ടങ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് സോറിയാസിസിന്റെ പ്രശ്നം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പാരസൈറ്റ് അല്ലെങ്കിൽ വിരയുടെ ഇൻഫെക്ഷൻ ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഈ രീതിയിൽ നമുക്ക് നാവ് കാണുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ ടങ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ബി 12-ന്റെ ഡെഫിഷ്യൻസി ആവാം, അല്ലെങ്കിൽ ഫോളിക് ആസിഡിന്റെ ഡെഫിഷ്യൻസി ആവാം. അതുപോലെ നിങ്ങളുടെ നാവിന്റെ എഡ്ജിൽ ഇതുപോലെ ടൂത്ത് മാർക്ക് പോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ന്യൂട്രിയൻസ് ശരീരത്തിലേക്ക് കൃത്യമായിട്ട് വലിച്ചെടുക്കുന്നില്ല എന്നർത്ഥം. ബ്ലൂയിഷ് പേർപ്പിൾ കളർ ടങ്കും അതുപോലെ ഈ നാവിന്റെ അടിയിൽ തിക്കായിട്ടുള്ള വെയിൻസ് കാണാനുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്ലഡിലേക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ ലഭിക്കുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതുപോലെ വിളറിയ പെയിൽ കളർ ടങ്ക് ആണെങ്കിൽ ഹിമോഗ്ലോബിനും അയേണും രക്തത്തിൽ കുറഞ്ഞിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലെ യെല്ലോ കളർ ടങ്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ജോണ്ടിസ് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴോ ആണ് ഇതുപോലെ യെല്ലോ കളർ കോട്ടിംഗ് ഉണ്ടാവുന്നത്.